കേരള ചരിത്രം DAY 4. പരിഷ്കരണങ്ങളിലൂടെയുള്ള ആധുനികവൽക്കരണം. തിരുവിതാംകൂർ. ഓരോ ഭൂ ഉടമയ്ക്കും പട്ടയം നൽകുകയും അതിൽ കുടിയാന്റെ കൈവശമുള്ള ഭൂമി, കുടിയായ്മയുടെ സ്വഭാവം, അടയ്ക്കേണ്ട നികുതി തുടങ്ങിയവ രേഖപ്പെടുത്തുകയും ചെയ്തു. 1812 അടിമത്തം നിരോധിച്ചു. 5 ജില്ലാ കോടതികളും ഒരു അപ്പീൽ കോടതിയും സ്ഥാപിച്ചുകൊണ്ട് നീതിന്യായ രംഗം പരിഷ്കരിച്ചു. 1811 ദേവസ്വങ്ങളുടെ ഭരണം സർക്കാർ നേരിട്ട് ഏറ്റെടുക്കുകയും ചെയ്തു. നാണയങ്ങൾ, വാർത്താവിനിമയം, കൃഷി, വാണിജ്യം എന്നീ രംഗങ്ങളിൽ പുരോഗതി കൈവരിച്ചു. അതുപോലെ തന്നെ തലവരിക്കരം, ഊഴിയം, മറ്റ് ഫ്യൂഡൽ നികുതികൾ എന്നിവ നിരോധിച്ചു. തലവരിക്കരം, ഊഴിയം, മറ്റ് ഫ്യൂഡൽ നികുതികൾ എന്നിവ നിരോധിച്ചു. 1888 8 അംഗങ്ങളോട് കൂടിയ നിയമനിർമ്മാണ സഭ രൂപീകരിച്ചു. 1888 നിരവധി ഫാക്ടറികൾ, ജലവൈദ്യുത പദ്ധതികൾ, പാലങ്ങൾ, കനാലുകൾ, പോസ്റ്റ് ഓഫീസുകൾ എന്നിവ സ്ഥാപിക്കപ്പെട്ടു. അടുത്തത് കൊച്ചിയിലെ ആധുനികവൽക്കരണം എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. കീഴ്ക്കോടതികളും ഹജൂർ കോടതിയും സ്ഥാപിക്കപ്പെടുന്നു. പ്രധാന ദേവസ്വങ്ങൾ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലായി മാറുന്നു. 1845 അടിമത്തം നിർത്തലാക്കുന്നു. കൊച്ചിയിൽ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തൽ നടപ്പിലാക്കുന്നു. റെയിൽവേ പാതകൾ നിർമ്മിച്ചു. പൊതുജനാരോഗ്യം, കൃഷി, മത്സ്യബന്ധനം എന്നീ വകുപ്പുകൾ സ്ഥാപിച്ചു. കാണം ഭൂമി എന്ന പേരിൽ കുടിയായ്മയുടെ കാലാവധി ഉറപ്പാക്കിക്കൊണ്ട് കൊച്ചി കുടിയായ്മ നിയമം പാസാക്കുന്നു. ഒരു സ്റ്റാഫ് സെലക്ഷൻ ബോർഡ് സ്ഥാപിച്ചു. മലബാറിൽ ഒരു ജില്ലാ പ്രവിശ്യ കോടതികൾ സ്ഥാപിച്ചു. മലബാറിൽ ജില്ലാ പ്രവിശ്യ കോടതികൾ സ്ഥാപിച്ചു. റോഡുകളുടെ ഒരു ശൃംഖല നിർമ്മിക്കുന്നു. അഞ്ചരക്കണ്ടിയിൽ ഒരു സുഗന്ധവ്യഞ്ജന തോട്ടം സ്ഥാപിച്ചു. നെയ്ത്ത് ശാലകളും ഓട് ഫാക്ടറികളും ആരംഭിച്ചു. കോഴിക്കോട്, തലശ്ശേരി, കണ്ണൂർ, പാലക്കാട് നഗരസഭ സ്ഥാപിച്ചു. മലബാറിൽ രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളുമായി റെയിൽവേ ബന്ധം സ്ഥാപിച്ചു. നിലമ്പൂരിലെ തേക്ക് തോട്ടം സ്ഥാപിച്ചു. തടി കൊണ്ട് പോകുന്നതിനായി കനാലുകൾ നിർമ്മിച്ചു. അതാണ് കനോലി കനാല്. തടി വ്യവസായം പ്രോത്സാഹിപ്പിക്കപ്പെട്ടു. മൈസൂർ ഭരണാധികാരികളുടെ ആക്രമണവും ഫലങ്ങളും നോക്കാം. ഹൈദർ അലിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ആക്രമണം തുടങ്ങിയ വർഷം 1760-ലാണ്. ഹൈദർ അലിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ആക്രമണം തുടങ്ങിയ വർഷം 1760. കോലത്തുനാടുമായുള്ള രാഷ്ട്രീയ വിരോധത്തിൽ ഇടപെടാൻ ഹൈദരാലിയെ ക്ഷണിച്ച കണ്ണൂരിലെ ഭരണാധികാരിയാണ് ആലിരാജ. കോലോത്തുനാടുമായുള്ള രാഷ്ട്രീയ വിരോധത്തിൽ ഇടപെടാൻ ഹൈദരാലിയെ ക്ഷണിച്ച കണ്ണൂരിലെ ഭരണാധികാരിയാണ് ആലിരാജ.
ആലിരാജയുടെ സഹായത്തോടെ ഹൈദരലി കോലത്തുനാട് കൊട്ടാരം പിടിച്ചെടുക്കുകയും ചെയ്തു. തുടർന്ന് കോട്ടയം, കടത്തനാട്, കുറുമ്പ്രനാട് എന്നിവയെ മൈസൂർ സൈന്യം കീഴടക്കി. തിരുവിതാംകൂർ, കൊച്ചി എന്നീ പ്രദേശങ്ങളെ ലക്ഷ്യം വച്ചുള്ള ഹൈദരാലിയുടെ രണ്ടാം ആക്രമണം നടന്ന വർഷം 1773-ലാണ്. തിരുവിതാംകൂർ, കൊച്ചി എന്ന പ്രദേശങ്ങളെ ലക്ഷ്യം വെച്ച് ഹൈദരാലിയുടെ രണ്ടാം ആക്രമണം നടന്ന വർഷം 1773-ലാണ്. കൊച്ചി മൈസൂറിൻ്റെ പരമാധികാരം അംഗീകരിക്കുകയും ചെയ്തു. മൈസൂർ ആക്രമണത്തെ ശക്തമായി എതിർത്ത് നിന്ന നാട്ടുരാജ്യമാണ് തിരുവിതാംകൂർ നാട്ടുരാജ്യം. ടിപ്പുവിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യം തെക്കൻ മലബാർ പൂർണ്ണമായും പിടിച്ചെടുത്ത വർഷം 1788-ലാണ്. ടിപ്പുവിൻ്റെ കേരളത്തിലെ ആസ്ഥാനം ഫറൂഖാണ്. ടിപ്പുവിൻ്റെ കേരളത്തിലെ ആസ്ഥാനം ഫറൂഖാണ്. മൈസൂർ ഭരണാധികാരികൾ മലബാറിൽ യഥാർത്ഥ ഉൽപ്പാദനത്തെ അടിസ്ഥാനമാക്കിയുള്ള പുതിയ റവന്യൂ പരിഷ്കാരം ഏർപ്പെടുത്തിയ വർഷം 1773-ആണ്. ടിപ്പു സുൽത്താൻ്റെ കാലത്ത് മലബാറിലെ എല്ലാ ഭരണാധികാരികളുമായി ഉടമ്പടിയിൽ ഏർപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥനാണ് അർഷാദ് ബെഖാനായിരുന്നു. മലബാറിലെ രണ്ടാം നികുതി പരിഷ്കാരം ഏർപ്പെടുത്തിയത് മിർ ഇബ്രാഹിമാണ്. മൈസൂർ ഭരണാധികാരികൾ പുകയില, ചന്ദനം, തേക്ക്, നാളികേരം, കുരുമുളക് തുടങ്ങിയവ സർക്കാരിൻ്റെ കുത്തകയാക്കി മാറ്റി. മലബാറിലെ റോഡുകളുടെ തുടക്കക്കാരനായി അറിയപ്പെടുന്നത് ടിപ്പു സുൽത്താനാണ്. മലബാറുകളുടെ റോഡുകളുടെ തുടക്കക്കാരനായി അറിയപ്പെടുന്നത് ടിപ്പു സുൽത്താനാണ്. അടുത്തത് അഞ്ചുതെങ്ങ് കലാപം. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697-ആണ്. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697. അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ പ്രധാന കാരണം കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതായിരുന്നു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണാട്ടിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണ്ടകശാലയായിരുന്നു അഞ്ചുതെങ്ങ്. തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങിൽ ഇംഗ്ലീഷുകാർക്ക് വ്യാപാരശാലയും കോട്ടയും സ്ഥാപിക്കാൻ അനുവാദം നൽകിയ വേണാട് ഭരണാധികാരിയായിരുന്നു ഉമയമ്മ റാണി അല്ലെങ്കിൽ ആറ്റിങ്ങൽ റാണി. അഞ്ചുതെങ്ങ് കോട്ട പണി കഴിപ്പിക്കുവാൻ ആറ്റിങ്ങൽ റാണിയിൽ നിന്നും അനുവാദം നേടിയെടുത്ത ബ്രിട്ടീഷുകാരാണ് ജോൺ ബ്രോബോണാണ്. 1684 പണ്ടകശാല തുറക്കുന്നതിനും 1690-ൽ കോട്ട കെട്ടാനുമുള്ള അനുമതി നൽകി. അഞ്ചുതെങ്ങ് കോട്ടയുടെ പണി പൂർത്തിയാക്കിയ വർഷം 1695. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697. പിൽക്കാലത്ത് പടിഞ്ഞാറൻ തീരത്തെ ബ്രിട്ടീഷുകാരുടെ ഏറ്റവും പ്രധാന സൈനിക കേന്ദ്രമായി അഞ്ചുതെങ്ങ് മാറുകയും ചെയ്തു. അടുത്തത് ആറ്റിങ്ങൽ കലാപം. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത പ്രക്ഷോഭമാണ് ആറ്റിങ്ങൽ കലാപം 1721 ഏപ്രിൽ 15. ആറ്റിങ്ങൽ കലാപം നടക്കുന്നു 1721 ഏപ്രിൽ 15. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് അല്ലെങ്കിൽ പ്രക്ഷോഭമാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപത്തിനുള്ള പ്രധാന കാരണം വൻതോതിലുള്ള അഴിമതിയായിരുന്നു. കുരുമുളക് വിലയിൽ കമ്പനി കാണിച്ച ക്രമക്കേടായിരുന്നു.
കൂടാതെ ബ്രിട്ടീഷുകാർ ആറ്റിങ്ങൽ റാണിക്ക് നൽകി വന്നിരുന്ന പാരിതോഷികം പ്രാദേശിക ഫ്യൂഡൽ പ്രഭുക്കളായ പിള്ളമാരിലൂടെ എത്തിക്കാൻ വിസമ്മതിച്ച ബ്രിട്ടീഷുകാർ 140 സൈനികരുടെ അകമ്പടിയോടെ അത് നേരിട്ടെത്തിക്കാൻ ശ്രമിച്ചു. SCERT പാഠപുസ്തക പ്രകാരം 150ഓളം പേരിലുള്ള ഇംഗ്ലീഷ് സംഘം. പ്രദേശവാസികൾ ഇതിനെതിരെ ബ്രിട്ടീഷ് പട്ടാളക്കാരുമായുള്ള ഏറ്റുമുട്ടുകയും ചെയ്തു. ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട പ്രധാന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് ഗിഫോർഡ്. ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് തദ്ദേശീയരായ ജനങ്ങൾ പിടിച്ചടക്കിയ കോട്ടയാണ് അഞ്ചുതെങ്ങ് കോട്ട. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? തലശ്ശേരി. ആറ്റിങ്ങൽ കലാപം നടന്ന സമയത്തെ വേണാട് രാജാവാണ് ആദിത്യവർമ്മ. ആദിത്യവർമ്മ. 2021 ഏപ്രിൽ 15-ന് 300-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടമാണ് ആറ്റിങ്ങൽ കലാപം. 2021 ഏപ്രിൽ 15-ന് 300-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടമാണ് ആറ്റിങ്ങൽ കലാപം. 2021 ഏപ്രിൽ 15-ന് 300-ാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടമായിരുന്നു ആറ്റിങ്ങൽ കലാപം. അടുത്തത് വേണാട് ഉടമ്പടി. വേണാട് ഉടമ്പടി ആറ്റിങ്ങൽ കലാപാനന്തരം ഒപ്പുവെച്ച ഉടമ്പടിയാണ്. ആറ്റിങ്ങൽ കലാപാനന്തരം ഒപ്പുവെച്ച ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. വേണാട് ഉടമ്പടി ഒപ്പുവെച്ചത് 1723-ലാണ്. മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമുമാണ്. മാർത്താണ്ഡവർമ്മയും അലക്സാണ്ടർ ഓമുമാണ് വേണാട് ഉടമ്പടി ഒപ്പുവയ്ക്കുന്നത് 1723. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവയ്ക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവയ്ക്കുന്ന ആദ്യ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി 1723. ഈ ഉടമ്പടി പ്രകാരം തിരുവിതാംകൂർ രാജാവ് സ്വന്തം ചിലവിൽ ഇംഗ്ലീഷുകാർക്ക് കുളച്ചിലിൽ ഒരു കോട്ട കെട്ടിക്കൊടുക്കുമെന്നും കോട്ടയ്ക്ക് വേണ്ട പീരങ്കികളും വെടിക്കോപ്പുകളും കമ്പനി നൽകാമെന്നും സമ്മതിച്ചു. പിള്ളമാരെയും മാടമ്പിമാരെയും അടിച്ചമർത്തുന്നതിന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാമെന്നുള്ള കമ്പനിയുടെ സന്നദ്ധത അലക്സാണ്ടർ ഓം 1723 ഓഗസ്റ്റിൽ രേഖാമൂലം രാജാവിനെ അറിയിച്ചു. 1726 ആറ്റിങ്ങൽ റാണി ഇംഗ്ലീഷുകാർക്ക് ഇടവയിൽ ഒരു ഫാക്ടറി നിർമ്മിക്കാൻ സ്ഥലം കൊടുത്തു. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ കലാപമാണ് 1697 നടന്ന അഞ്ചുതെങ്ങ് കലാപം. എന്നാൽ കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം ഏതാണ്? അത് ആറ്റിങ്ങൽ കലാപമാണ് 1721. അടുത്തത് പഴശ്ശി വിപ്ലവം. മലബാറിൽ ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരമാണ് പഴശ്ശി വിപ്ലവങ്ങൾ.
പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമായ ഘടകമാണ് ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കാരങ്ങളായിരുന്നു. ജനങ്ങളെ സംഘടിപ്പിച്ച് പഴശ്ശിരാജ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാനുള്ള കാരണം കോട്ടയം പ്രദേശത്ത് നികുതി പിരിക്കാനുള്ള അധികാരം നൽകാത്തതായിരുന്നു. അതുപോലെ തന്നെ വയനാടിന്മേൽ അവകാശവാദം ഉന്നയിച്ചതും പ്രശ്നമായി തീർന്നു. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയ രാജാവാണ് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജാവിൻ്റെ കേന്ദ്രമായിരുന്ന മലയാണ് പുരളിമല. പഴശ്ശി സമരങ്ങളുടെ വേദിയായിരുന്ന പുരളിമല ഏത് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു? തലശ്ശേരി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്നു. പുരളിശമൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആരാണ്? പഴശ്ശിരാജയാണ്. പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ഹരിശ്ചന്ദ്ര പെരുമാളാണ്. കേരള സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജയാണ്. പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജയെ വിശേഷിപ്പിച്ചത് പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ എന്നിങ്ങനെയായിരുന്നു. അടുത്തത് ഒന്നാം പഴശ്ശി വിപ്ലവം. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം 1793 മുതൽ 1797 വരെയാണ്. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത് 1793 മുതൽ 1797 വരെയാണ് ഒന്നാം പഴശ്ശി വിപ്ലവം നടന്നത്. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ്. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കാരണം എന്താണ്? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് ഒന്നാം പഴശ്ശി കലാപത്തിന്റെ കാരണം. ശ്രീരംഗപട്ടണം സന്ധിക്ക് ശേഷം നികുതി പിരിക്കാനുള്ള അധികാരം കമ്പനി നൽകിയത് കുറുമ്പനാട്ടെ വീരവർമ്മയ്ക്കായിരുന്നു. ശ്രീരംഗപട്ടണം സന്ധിക്ക് ശേഷം നികുതി പിരിക്കാനുള്ള അധികാരം കമ്പനി നൽകിയത് കുറുമ്പ്രനാട്ടെ വീരവർമ്മയ്ക്കായിരുന്നു. പഴശ്ശിരാജയോടൊപ്പം നിന്ന കമ്പനി സൈന്യത്തെ ശക്തമായി എതിർത്ത വിഭാഗങ്ങളാണ് നായർ സമുദായങ്ങൾ, മാപ്പിളമാര്, അതുപോലെ തന്നെ ഗോത്ര ജനത. 1795 ജൂൺ 28-ന് പഴശ്ശിരാജാവ് എല്ലാ നികുതി പിരിവും നിർത്തിവയ്പ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷ് അധികാരത്തെ പരസ്യമായി വെല്ലുവിളിച്ചു. കലാപകാരിയെന്ന് സൂപ്പർവൈസർ പ്രഖ്യാപിച്ച ഇരുവഴിനാട് നമ്പ്യാർമാരിൽ ഒരാൾക്ക് അദ്ദേഹം അഭയം നൽകി. 1795 ജൂൺ 28-ന് പഴശ്ശിരാജാവ് എല്ലാ നികുതി പിരിവും നിർത്തിവയ്പ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷ് അധികാരത്തെ പരസ്യമായി വെല്ലുവിളിച്ചു. കലാപകാരി എന്ന് സൂപ്പർവൈസർ പ്രഖ്യാപിച്ച ഇരുവഴിനാട് നമ്പ്യാർമാരിൽ ഒരാൾക്ക് അദ്ദേഹം അഭയം നൽകുകയും ചെയ്തു. 1795 ഏപ്രിലിൽ ലഫ്റ്റനന്റ് ഗോർഡന്റെ കീഴിൽ ബ്രിട്ടീഷ് പട്ടാളം പഴശ്ശിയെ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വെച്ച് പിടികൂടുവാൻ ഒരു ശ്രമം നടത്തി. പഴശ്ശിരാജാവ് വയനാടൻ മലകളിലേക്ക് പിൻവാങ്ങി ഒളിപ്പോരിൽ ഏർപ്പെടുകയും 1796 ജൂണിൽ കുറ്റിയാടിയിലൂടെയുള്ള എല്ലാ ഗതാഗതവും അദ്ദേഹം നിർത്തിവെച്ചു.
ജനങ്ങളെ പഴശ്ശിരാജാവുമായി സഹകരിക്കുന്നതിൽ നിന്നും നിരോധിച്ചുകൊണ്ട് ബ്രിട്ടീഷ് കമ്മീഷണർമാർ 1795 ഡിസംബർ 18-ന് ഒരു വിളംബരം പ്രസിദ്ധപ്പെടുത്തുന്നു. ഒന്നാം പഴശ്ശി കലാപത്തിൽ മൈസൂർ നാട്ടുരാജ്യത്തിന്റെ സഹായത്തോടെ ഇംഗ്ലീഷുകാരെ വയനാട്ടിൽ നിന്നും പുറത്താക്കാനായി പഴശ്ശിരാജ ശ്രമം നടത്തി. ഒന്നാം പഴശ്ശി വിപ്ലവ സമയത്ത് പഴശ്ശിരാജാവിനെതിരെ പട നയിച്ച പ്രധാന ബ്രിട്ടീഷ് തലവനാണ് ലഫ്റ്റനന്റ് ഗോർഡൻ കേണൽ ഡോവും മേജർ കാമറോണുമായിരുന്നു. 1797 മാർച്ച് 18-ന് അവരുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യത്തെയാണ് പെരിയ ചുരത്തിൽ വച്ച് പഴശ്ശിപ്പട ആക്രമിച്ചത്. മേജർ കാമറോൺ. ഒന്നാം പഴശ്ശി വിപ്ലവം അവസാനിപ്പിക്കാൻ പഴശ്ശിരാജയ്ക്കും ബ്രിട്ടീഷുകാർക്കും ഇടനിലക്കാരായി നിന്നത് ചിറക്കൽ രാജാവായിരുന്നു. ഒന്നാം പഴശ്ശി വിപ്ലവം നടന്ന കാലഘട്ടം 1793 മുതൽ 1797 വരെയായിരുന്നു. എങ്കിൽ രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നു 1800 മുതൽ 1805 വരെയാണ് രണ്ടാം പഴശ്ശി വിപ്ലവം നടക്കുന്നത്. നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവം. നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴശ്ശി വിപ്ലവം. രണ്ടാം പഴശ്ശി വിപ്ലവത്തിന്റെ പെട്ടെന്നുണ്ടായ കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതായിരുന്നു. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന കാരണം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി സമ്പ്രദായമായിരുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതാൻ പഴശ്ശിരാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗമാണ് കുറിച്യർ. പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രിയാണ് കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. പഴശ്ശിരാജാവിന്റെ സർവ്വ സൈന്യാധിപനാണ് കൈത്തേരി അബു നായർ. ബ്രിട്ടീഷുകാർക്കെതിരെ പഴശ്ശിരാജ ആവിഷ്കരിച്ച യുദ്ധതന്ത്രമാണ് ഗറില്ല യുദ്ധം. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജയെ സഹായിച്ചത് ചെമ്പൻ പോക്കർ, കൈത്തേരി അബു നായർ, എടച്ചേന കുങ്കൻ നായർ, വയനാട്ടിലെ കുറിച്യർ നേതാവായ തലയ്ക്കൽ ചന്തു, അത്തൻ ഗുരുക്കൾ തുടങ്ങിയവരാണ്. എടച്ചേന കുങ്കൻ, തലയ്ക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരക്കോട്ട പിടിച്ചെടുത്ത വർഷം 1802-ലാണ്. എടച്ചേന കുങ്കനും തലയ്ക്കൽ ചന്തുവും ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം 1802-ലാണ്. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പനമരത്താണ്. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പനമരമാണ്. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പനമരമാണ്. തലയ്ക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പനമരമാണ്. പഴശ്ശി വിപ്ലവ സമയത്ത് മലബാറിലെ സബ് കളക്ടർ ആരാണ്? തോമസ് ഹാർവി ബേബർ ആയിരുന്നു. മലബാറിലെയും അതുപോലെ തന്നെ തെക്കൻ കനറായിലെയും മലബാറിലെയും അതുപോലെ തെക്കൻ കനറായിലെയും മൈസൂരിലെയും ബ്രിട്ടീഷ് പട്ടാളങ്ങളുടെ സർവ്വ സൈന്യാധിപനായി 1800-ൽ നിയമിതനായതാരാണ്? സർ ആർത്തർ വെല്ലസി ആയിരുന്നു. പഴശ്ശിയുടെ ഒളിപ്പോരടവുകളെ നേരിടാനായി വെല്ലസി അനേകം റോഡുകൾ നിർമ്മിക്കുകയും പട്ടാളക്കാരുടെ കാവൽ താവളങ്ങൾ ഉറപ്പാക്കുകയും ചെയ്തു.
ഒളിപ്പോരുകാരെ വേട്ടയാടാൻ ഈ താവളങ്ങളിൽ നിന്നും നാനാഭാഗങ്ങളിലേക്കും ചെറിയ സൈനിക സംഘങ്ങളെ നിയോഗിക്കുക എന്നതായിരുന്നു വെല്ലസിയുടെ ലക്ഷ്യം. 1800-ൽ ജൂൺ ജൂലൈ മാസങ്ങളിൽ പഴശ്ശി പടയാളികൾ ബ്രിട്ടീഷുകാരുടെ കൃഷിത്തോട്ടങ്ങളും പടത്താവളങ്ങളും ആക്രമിച്ചു. 1801-ൽ കേണൽ സ്റ്റീവൻസിന്റെ നേതൃത്വത്തിൽ വയനാട്ടിലെ സമരതന്ത്ര പ്രധാനമായ എല്ലാ സ്ഥലങ്ങളും ബ്രിട്ടീഷ് പട്ടാളം പിടിച്ചെടുക്കുകയുണ്ടായി. പഴശ്ശിരാജാവിന്റെ അനുചരന്മാർ നായാടപ്പെടുകയും പ്രമുഖ നേതാക്കന്മാരായ ചുഴലി നമ്പ്യാരും പെരുവയൽ നമ്പ്യാരും തടവുകാരാക്കപ്പെടുകയും കണ്ണവത്ത് വച്ച പെരുവയൽ നമ്പ്യാരെ തൂക്കിലേറ്റുകയും ചെയ്തു. 1801 നവംബറിൽ ലെഫ്റ്റനന്റ് എഡ്വേർഡിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷ് പടയാളികൾ പഴശ്ശിയുടെ ഒരു പ്രധാന സേനാനായകനായ കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ തടവിൽ പിടിക്കുകയും തൂക്കിലേറ്റുകയും ചെയ്തു. 1802 ജനുവരിയിൽ കളക്ടർ മേജർ മക്ലിയോഡ് ജില്ലയെ നിരായുധീകരിച്ചു. പഴശ്ശി സൈനികർ അഞ്ചരക്കണ്ടിയിലെ സുഗന്ധദ്രവ്യ കൃഷിത്തോട്ടങ്ങൾ നശിപ്പിച്ചു. കേണൽ മക്ലിയോഡിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യം പഴശ്ശി സൈന്യത്തെ വനങ്ങളിൽ പിന്തുടരുകയും അവരെ തകർക്കുകയും ചെയ്തു. കോൽക്കർ. തോമസ് ഹാർവേ ബേബർ എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ 1804-ൽ തലശ്ശേരിയിലെ സബ് കളക്ടറായി വന്നു. പഴശ്ശി വിപ്ലവം അടിച്ചമർത്താനുള്ള ചുമതല അദ്ദേഹത്തിൽ നിക്ഷിപ്തനാവുന്നു. പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ആർത്തർ വെല്ലസിയുടെ നേതൃത്വത്തിൽ തോമസ് ഹാർവി വേബർ പുൽപ്പള്ളിയിൽ നിയമിച്ച 1200 പോലീസുകാരടങ്ങിയ പ്രത്യേക സേനയാണ് കോൽക്കർ. ചിറക്കൽ പ്രദേശത്ത് പല പ്രാദേശിക കലാപങ്ങൾക്കും കോൽക്കറുടെ സഹായത്തോടുകൂടി അദ്ദേഹം അടിച്ചമർത്തി. പഴശ്ശി വിപ്ലവത്തെ അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപനാണ് കേണൽ ആർത്തർ വെല്ലസി. പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം 1805 നവംബർ 30-നാണ്. പഴശ്ശിരാജ കൊല്ലപ്പെട്ട സ്ഥലം വയനാട് മാവിലം തോടാണ്, വയനാട്. മറ്റു വസ്തുതകൾ നോക്കാം. കേരളത്തിൽ രജിസ്ട്രേഷൻ സമ്പ്രദായത്തിന് ബ്രിട്ടീഷുകാരുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച സ്ഥലമാണ് അഞ്ചരക്കണ്ടി. കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രം സംവിധാനം ചെയ്തത് ഹരിഹരനാണ്. പഴശ്ശി കലാപം പ്രമേയമാക്കി കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് MD Vasudevan നായരാണ്. കേരളവർമ്മ പഴശ്ശിരാജയുടെ ചിത്രം വർണ്ണിച്ചുകൊണ്ട് കൈതക്കൽ ജാതവേദൻ രചിച്ച കൃതിയാണ് വീരകേരളം മഹാകാവ്യം എന്നുള്ളത്. പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചത് KKN കുറുപ്പാണ്. പഴശ്ശി സമരങ്ങൾ എന്ന പുസ്തകം രചിച്ചത് KKN Kurup. Pazhassiraja ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം രചിച്ചത് മുണ്ടക്കയം ഗോപിയാണ്.
പഴശ്ശിരാജാവിന്റെ ജീവിതം ഇതിവൃത്തമാക്കി കേരള സിംഹം എന്ന പേരിൽ ചരിത്ര നോവൽ എഴുതിയത് സർദാർ KM പണിക്കരാണ്. ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാത്ത തന്റെ വജ്രമോതിരം വിഴുങ്ങിയാണ് പഴശ്ശിരാജ ആത്മഹത്യ ചെയ്തത് എന്ന് പരാമർശിക്കുന്ന നോവലാണ് കേരള സിംഹം. പഴശ്ശി കലാപം ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ തന്റെ വജ്രമോതിരം വിഴുങ്ങിയാണ് പഴശ്ശിരാജ ആത്മഹത്യ ചെയ്തതെന്ന് പരാമർശിക്കുന്ന നോവലാണ് കേരള സിംഹം. പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട പഴശ്ശി കലാപ കാലത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തെയും ഏറ്റവും വലുതുമായ കുറുവാത്തോട്ടമാണ് അഞ്ചരക്കണ്ടി. പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടിയിലാണ് പഴശ്ശി സ്മാരകം. പഴശ്ശി ഡാം എവിടെയാണ്? കണ്ണൂരാണ്. പഴശ്ശി മ്യൂസിയം കോഴിക്കോടും പഴശ്ശി ഗുഹ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറത്തുമാണ്. പഴശ്ശിരാജ കോളേജ് വയനാട് പുൽപ്പള്ളിയിലാണ്. അതുപോലെ പഴശ്ശിരാജ NSS college എവിടെയാണ്? അത് മട്ടന്നൂരാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, പഴശ്ശിരാജയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഏതാണ്? മലബാർ പ്രദേശത്ത് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. ശരിയാണ്. ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തെ അനുകൂലിച്ചു. അത് തെറ്റാണ്. ഒളിപ്പോരിൽ പ്രഗത്ഭനായിരുന്നു. ശരിയാണ്. ബ്രിട്ടീഷ് അധികാരികളെ വെല്ലുവിളിച്ചു. ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്ന് വിശേഷിക്കപ്പെടുന്ന ഭരണാധികാരി ആരായിരുന്നു? അതാരാണ്? പഴശ്ശിരാജയാണ്. വയനാടൻ വനങ്ങൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോർ യുദ്ധം നടത്തിയതാരാണ്? പഴശ്ശിരാജയാണ്.